വാളയാറിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വാളയാർ കേസിൽ അഞ്ചാം പ്രതി കൂടിയായ അട്ടപ്പള്ളം പാമ്പാമ്പള്ളം കല്ലങ്കാട് സ്വദേശി അരുൺ പ്രസാദാണ് അറസ്റ്റിലായത്. വാളയാർ കേസിൽ ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിടുന്ന ഇയാൾ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, എവിടെ നിന്നാണ് ഇയാൾ അറസ്റ്റിലായത്? മറ്റു വിവരങ്ങൾ.
ശ്രുതി, ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം. വാളയാറിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ അതിക്രമിച്ചു കയറി അരുൺ പ്രസാദ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. ഇയാൾ വാളയാർ കേസിലെ അഞ്ചാം പ്രതിയാണ്. അന്ന് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ ജുവനൈൽ കോടതിയിലാണ് ഇയാളുടെ കേസ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു ഇയാൾ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും നാട്ടുകാർ നൽകിയ വിവരപ്രകാരം വാളയാർ പോലീസ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും അരുൺ പ്രസാദിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ബലാത്സംഗ ശ്രമം, സ്ത്രീധത്തെ അപമാനിക്കൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം അരുൺ പ്രസാദിനെ ഇന്നലെ തന്നെ വാളയാർ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.